congress നേതാവും എം പിയുമായ ശശി തരൂർ congress ഇൽ കലാപത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വഴി എങ്ങോട്ടാണ്? ഈ ചർച്ച kerala ത്തിൽ സജീവമായി നടക്കുന്നുണ്ട്. അദ്ദേഹം congress വിടും, അദ്ദേഹം സി പി എമ്മിൽ ചേരും, അതല്ല അദ്ദേഹം BJP യിലേക്കാണ് പോവുക തുടങ്ങിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എങ്ങോട്ടുമില്ല എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. എന്നിരുന്നാലും ഒരു രാഷ്ട്രീയക്കാരന്റെ സാധാരണ വർത്തമാനമായി മാത്രമേ അത് കാണാൻ കഴിയൂ. അദ്ദേഹം ഒരു ലക്ഷ്യം കണ്ടിട്ടുണ്ടാകും. അവിടേക്കുള്ള യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ് ഈ പ്രസ്താവന എന്ന് എല്ലാവർക്കും അറിയാം. ഈ ചർച്ചകൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് മാസങ്ങൾക്ക് മുമ്പ് kerala ത്തിൽ വന്ന BJP നേതാവിന്റെ, ചെറിയ BJP നേതാവല്ല, വളരെ പ്രധാനപ്പെട്ട BJP നേതാവാണ്, അസം മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രസ്താവന ചർച്ചയാകുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞത്, kerala ത്തിലെ congress നേതാക്കളുമായി BJP നേതൃത്വം നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗം എന്ന് വെച്ചാൽ congress ഇലെ ഒരു വിഭാഗം congress വിട്ട് പുറത്തേക്ക് വരികയും പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും ആ രാഷ്ട്രീയ പാർട്ടി BJP യുമായി സഹകരിക്കുകയും ചെയ്യും. അതിനുള്ള ശ്രമങ്ങൾ, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏറെ നാളായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ചില സൂചനകൾ നൽകുന്നുണ്ട്. ഇന്നത്തെ ശശി തരൂരിന്റെ നിലപാടും ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രസ്താവനയും വാക്കുകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നമുക്ക് ഹിമന്ത ബിശ്വ ശർമ്മ എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയ അഭിമുഖമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
Congress parties are uh, planning for a new party here and uh, planning for association with B J P N D A.
Yes, uh, There are there are few discussion happen for forming a regional party. Some people wants to come out from Congress, wants to form a regional party that then align with B J P for two thousand twenty-six assembly election. We had two, three rounds of discussion in Delhi, but later on we found that it should not be discussed prior to Lok Sabha. It, this discussion can continue post Lok Sabha. So I am sure that discussion will happen again after the Lok Sabha, and we have kept our channel of communication open.
So it's on, discussion is on now after the election.
Uh, last two months we are not talking. So today we are in April. So we talk up to March. Then we did not, we stopped discussion. I think we'll talk again post Lok Sabha because there are good number of Congress people who wants to come out from Congress and form a regional party in Kerala.
ഇതാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ. അദ്ദേഹം ഇപ്പോൾ BJP നേതാവാണ്, അസം മുഖ്യമന്ത്രിയാണ്. നേരത്തെ congress നേതാവായിരുന്നു.
രാഹുൽ ഗാന്ധിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. രാഹുൽ ഗാന്ധിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് അദ്ദേഹം congress വിട്ട് BJP യിൽ വരികയും അസം മുഖ്യമന്ത്രിയാവുകയും ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ശശി തരൂരിന്റെയും തർക്കം ആരുമായിട്ടാണ്? അത് രാഹുൽ ഗാന്ധിയുമായിട്ട് തന്നെയാണ്. ദേശീയ തലത്തിൽ തനിക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല, സംഘടനാ ചുമതല നൽകുന്നില്ല, പാർലമെന്റിൽ സംസാരിക്കാൻ പോലും അവസരം നൽകുന്നില്ല, എനിക്ക് kerala ത്തിലെയോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ സംഘടനയുടെ പ്രധാനപ്പെട്ട സംഘടനയുടെ ചുമതല നൽകണം, ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ആ ആവശ്യം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു രാഹുൽ ഗാന്ധി. അതോടുകൂടിയാണ് അദ്ദേഹം തുറന്ന അഭിപ്രായ പ്രകടനത്തിന് തയ്യാറായത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞ രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സംശയം. kerala ത്തിൽ congress ഇൽ നിന്ന് ഒരു വിഭാഗം പുറത്തേക്ക് വരിക, പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക, പ്രാദേശിക പാർട്ടി ഉണ്ടാക്കുക, ആ പ്രാദേശിക പാർട്ടി BJP യുമായി സഹകരിക്കുക. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ഇന്റർവ്യൂ നൽകുന്നത്. ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുന്നിലാണ് ഹിമന്ത ബിശ്വ ശർമ്മ kerala ത്തിൽ വരികയും ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇന്റർവ്യൂ നൽകുകയും ചെയ്തത്. അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ചർച്ചയില്ല, രണ്ടു മാസമായി ചർച്ച നടക്കുന്നില്ല. ലോക്സഭാ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചർച്ചയല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചർച്ചയാണ്. ആ ചർച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും പുനരാരംഭിക്കും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ ചർച്ച പുനരാരംഭിച്ചോ? ഈ ചോദ്യമാണ് ഉയർന്നത്. അങ്ങനെയാണെങ്കിൽ congress വിട്ട് വലിയ വിഭാഗം നേതാക്കളും അണികളും പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും BJP യുമായി സഹകരിക്കുകയും ആ മുന്നണിയുടെ നേതാവായി ശശി തരൂർ വരുമോ? ഈ ചോദ്യമാണ് ഉയർന്നത്. ശശി തരൂരിന് kerala ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം, അതിനുള്ള വഴിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ BJP യിൽ ചേർന്നു എന്ന പേരുദോഷമില്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുമായി BJP സഹകരിക്കുന്നു. ഞങ്ങൾക്ക് BJP യുമായി പല വിഷയങ്ങളും വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ kerala ത്തിന്റെ പൊതുവായ ആവശ്യം, kerala ത്തിന്റെ വികസനം, ഡബിൾ എഞ്ചിൻ സർക്കാർ, ഈ വാദം മുന്നോട്ട് വെക്കാനാണോ ശശി തരൂർ നീക്കങ്ങൾ നടത്തുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ BJP നേതാവിന്റെ, മുൻ congress നേതാവിന്റെ, അസം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അതിലേക്കുള്ള സൂചനയാണോ, ആ ചർച്ചയാണോ ഇപ്പോൾ നടക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, kerala ത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കുന്ന ഒരു തീരുമാനം ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം സി പി എമ്മിലേക്ക് പോകുമോ ഇല്ലയോ എന്ന ചർച്ചകൾ നടക്കുന്നു, BJP യിലേക്ക് പോകുമോ ഇല്ലയോ എന്ന ചർച്ചകൾ നടക്കുന്നു. BJP യിലേക്ക് പോകാൻ അദ്ദേഹത്തിന് യാതൊരു കാരണവശാലും കഴിയില്ല. സി പി എമ്മിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ kerala ത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും congress ഉമായും സി പി എമ്മുമായും സഹകരിക്കാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും ഒരു ഐക്യ രൂപമുണ്ടാക്കുകയും എൻ എസ് എസ് അടക്കമുള്ള സംഘടനകളുടെ പിന്തുണ തേടുകയും ബി ജെ ഡി എസ് ഇപ്പോൾ തന്നെ ഒപ്പമുണ്ട്. അങ്ങനെ വരുമ്പോൾ എസ് എൻ ഡി പിയുടെ വലിയ വിഭാഗത്തിന്റെ വോട്ടുകൾ സ- സമാഹരിക്കാൻ കഴിയും. ശശി തരൂർ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ യുവാക്കൾ, വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ മിഡിൽ ക്ലാസ്, മധ്യവർഗത്തിന്റെ ഒക്കെ വോട്ടുകൾ ശേഖരിക്കാൻ കഴിയും എന്ന കണക്കുകൂട്ടൽ അദ്ദേഹത്തിനുണ്ട്. അത് ശശി തരൂർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട്, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ശശി തരൂർ നടത്തുന്നത് എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, വരും ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയും. അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്.